ഹമാസും ഇസ്രായേലും തമ്മിലുള്ള വെടിനിർത്തൽ ചർച്ച എങ്ങുമാകാതെ പോവുകയാണ്. ഈ സാഹചര്യത്തിൽ ട്രംപ് ഇസ്രായേലിനോട് ആഹ്വാനം ചെയ്തിരിക്കുന്നു ഹമാസിനെ ഉന്മൂലനം ചെയ്യാൻ. ഗസയിലെ ഹമാസിനെ തുടച്ചു നീക്കണം എന്നാണ് ട്രംപിൻ്റെ ആഹ്വാനം. 2 ആഴ്ചയ്ക്കുള്ളിൽ അത് ചെയ്തിരിക്കണം എന്ന് ട്രംപ് അന്ത്യശാസനം ഇസ്രായേലിന് നൽകിയിരിക്കുന്നു. ഹമാസിനുള്ളിൽ ഭിന്നതയുണ്ടെന്നാണ് ട്രംപിൻ്റെ ചാരന്മാർ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് ഒരു നല്ല സൗകര്യമുള്ള വാർത്തയാണ്. ഹമാസിനുള്ളിൽ ഭിന്നതയുണ്ടായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അതിവേഗം ഗാസയെ ഇസ്രായേലിൻ്റെ നിയന്ത്രണത്തിലാക്കുകയും ഹമാസിൻ്റെ അവസാന പോരാളിയെയും ഉന്മൂലനം ചെയ്യുകയും വേണം. ഇതാണ് ട്രംപ് പറയുന്നത്. ബന്ദികളെ മോചിപ്പിക്കണം എത്രയും പെട്ടെന്ന്, അവസാനത്തെ ബന്ദികളെയും മോചിപ്പിക്കണം. അതേസമയം ഗാസ മുനമ്പിൽ ജനങ്ങൾ ദുരിതത്തിലാണ്. പോഷകാഹാരക്കുറവ് മൂലം 9 പേർ മരിച്ചു. മാത്രമല്ല നിരവധി പേർ രോഗാവസ്ഥയിലാണ്. അവർക്ക് ചികിത്സിക്കാൻ ഹോസ്പിറ്റൽ ഇല്ലാത്ത അവസ്ഥ. ഒരു നേരത്തെ ഭക്ഷണത്തിനായി കാത്തുനിന്നവരെ പോലും ഇസ്രായേൽ സൈന്യം വെടിവെച്ച് കൊല്ലുന്ന കാഴ്ച. അതീവ ദുരിതമാണ് ഗാസയിലെ സ്ഥിതി. 60,000-ത്തിലധികം പേരാണ് ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഗാസ ശവപ്പറമ്പായി മാറിക്കഴിഞ്ഞു. ഹമാസ് ഇപ്പോഴും വീറോടെ പോരാടുന്നുണ്ട്. പക്ഷേ ഇനിയുള്ള ദിവസങ്ങൾ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായിരിക്കും എന്നാണ് ട്രംപ് പറയുന്നത്. വെടിനിർത്തൽ ചർച്ച പാളിയത് ഹമാസിൻ്റെ ആവശ്യം ഇസ്രായേൽ അംഗീകരിക്കാത്തത് കൊണ്ടാണ്. ഗസയിൽ നിന്ന് ഇസ്രായേൽ പിന്മാറുന്നതുവരെ തങ്ങൾ യുദ്ധം തുടരുമെന്ന് ഹമാസ് പ്രഖ്യാപിച്ചിരുന്നു. അതിന് പിന്നാലെ വെടിനിർത്തൽ ചർച്ച പുരോഗമിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ട്രംപ് മലക്കം മറിഞ്ഞിരിക്കുന്നു. വെടിനിർത്തൽ ചർച്ച ഇനി ഇല്ല എന്നും ഹമാസിനെ എത്രയും പെട്ടെന്ന് ഉന്മൂലനം ചെയ്യണമെന്നുമാണ് നെതന്യാഹുവിനോട് ട്രംപ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനുള്ള ആയുധങ്ങൾ തങ്ങൾ നൽകാമെന്നും അമേരിക്ക പറയുന്നു. വർഷങ്ങളായി ഇസ്രായേൽ ഹമാസിൽ അധിനിവേശം തുടങ്ങിയിട്ട്, വംശഹത്യ തുടങ്ങിയിട്ട് ഇതുവരെ ഹമാസ് ശക്തമായാണ് പിടിച്ച് നിൽക്കുന്നത്. ഇനി അങ്ങോട്ട് ഇസ്രായേലിൻ്റെ ആക്രമണം രൂക്ഷമാകും എന്നതിൻ്റെ സൂചനയാണ് ട്രംപിൻ്റെ ആഹ്വാനം. ട്രംപ് രണ്ടും കൽപ്പിച്ച് തന്നെ നിൽക്കുകയാണ്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഹമാസ് കീഴടങ്ങേണ്ടത് ഒരു അനിവാര്യതയാണ്. ഹമാസിനെ ഒരു റിസോർട്ടാക്കി അല്ലെങ്കിൽ വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുകയാണ് ട്രംപിൻ്റെ ലക്ഷ്യം. എന്തായാലും ഗസ ഇപ്പോൾ പ്രേതഭൂമിയാണ്. 60,000-ത്തിലേറെ പേർ കൊല്ലപ്പെട്ട പ്രേതഭൂമി. അവിടെ നിന്ന് ജനങ്ങൾ പലായനം ചെയ്തു കഴിഞ്ഞു. യുദ്ധത്തിൻ്റെ തീവ്രത ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ഗസയിലാണ്. ഗസയിൽ ഇസ്രായേൽ നടത്തുന്നത് യുദ്ധമല്ല, വംശഹത്യയാണ്. ഒരു വിഭാഗത്തെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള വംശഹത്യ. ഈ സാഹചര്യത്തിൽ ഹമാസ് ധീരപൂർവമായ ഒരു തിരിച്ചടിയാണ് നടത്തിയത്. ഇസ്രായേലിനെതിരെ സമയം കിട്ടുമ്പോഴൊക്കെ, തരം കിട്ടുമ്പോഴൊക്കെ ഹമാസ് ആക്രമണം അഴിച്ചുവിടുന്നു. കരയുദ്ധത്തിൽ ഇസ്രായേൽ പരാജയപ്പെട്ടു ഹമാസിന് മുന്നിൽ. ഹമാസിൻ്റെ തുരങ്കങ്ങൾ കണ്ടെത്താൻ പൂർണ്ണമായും ഇസ്രായേലിന് സാധിച്ചിട്ടുമില്ല. ഹമാസ് പോരാളികൾ ഗസയിലുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരുപാട് രേഖകൾ പുറത്തു വന്നു കഴിഞ്ഞു. ഒരുപാട് തെളിവുകൾ പുറത്തു വന്നിരുന്നു കഴിഞ്ഞു. എന്തായാലും ഇസ്രായേൽ ഇനിയുള്ള ദിവസങ്ങളിൽ യുദ്ധം ശക്തമാക്കും യുദ്ധം ശക്തമാക്കും എന്നത് ഉറപ്പാണ്. കാരണം അമേരിക്ക എല്ലാവിധ പിന്തുണയും നൽകി കഴിഞ്ഞു. ഹമാസിനെ ഉന്മൂലനം ചെയ്യാൻ ആയുധം കൊടുക്കാൻ, ഉന്മൂലനം ചെയ്യാനുള്ള ആയുധവും പണവും അമേരിക്ക കൊടുക്കും. ട്രംപ് ഗസയിൽ ലക്ഷ്യമിടുന്നത് അവിടെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റാനാണ്. ബിസിനസ്സുകാരനായ ട്രംപിന് അതിന് കഴിയും. അങ്ങനെ വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റണമെങ്കിൽ അവിടുത്തെ ജനങ്ങൾ കുടിയൊഴിക്കണം, കുടിയൊഴിഞ്ഞു പോകണം. അതിന് കൊട്ടേഷൻ നൽകിയിരിക്കുന്നു ഇസ്രായേലിന്. ഇതാണ് ഗസയിൽ സംഭവിക്കുന്ന ഏറ്റവും പുതിയ സംഭവ വികാസങ്ങൾ.